യെസ്.
അഞ്ജലി, അതായത് ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഇന്നലെ കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തത് ആറ് മണിക്കൂറായിരുന്നു ഇ ഡി. അപ്പോൾ ഈ രാധാകൃഷ്ണന്റെ മൊഴിയൊക്കെ വിശദമായി പരിശോധിച്ച ശേഷം ഇ ഡി ഇനി തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നലെ രേഖകളെല്ലാം, ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെയും കെ രാധാകൃഷ്ണൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. അപ്പൊ ഇനിയും ഒരു ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാനുള്ള ഒരു സാധ്യത ഒക്കെ എത്രത്തോളമാണ് ഈ ഒരു കേസിൽ കെ രാധാകൃഷ്ണനെ?
തീർച്ചയായും വീണ, ആറു മണിക്കൂറിലധികമാണ് ഇന്നലെ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്തത്. അദ്ദേഹം രാവിലെ ഒരു പതിനൊന്ന് മണിയോടെയായിരുന്നു കൊച്ചി ഇ ഡി ഓഫീസിലെത്തിയത്. നേരത്തെ രണ്ടു തവണ ചോദ്യം ചെയ്യലിനായിട്ട് ആവശ്യപ്പെ എത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അസൗകര്യം പറഞ്ഞുകൊണ്ട് എത്താതിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മധുരയിലെ, അതായത് ഇന്നലെ മധുരയിലെ പാർട്ടി കോൺഗ്രസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി അതിനുശേഷമാണ് കൊച്ചിയിലെത്തിയത്. കൂടാതെ പ്രധാനമായും അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താനും കൂടാതെ തൻ്റെ കാലയളവിൽ ഈ പാർട്ടിക്ക് അവിടെ അക്കൗണ്ട് ഇല്ല തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സി പി എം പാർട്ടിക്കും കൂടാതെ ഈ ഒരു ബാങ്കുമായി പണമിടപാട് പാർട്ടി അക്കൗണ്ട് വഴി നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളാണ് ഇ ഡി പ്രധാനമായും പരിശോധിച്ചത്. ഇതിന് ശേഷമാണ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടിയിലേക്ക് കടക്കുക. വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള പാർട്ടി, അതായത് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും കൂടാതെ പാർട്ടി അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ ഈ ഒരു കരുവന്നൂർ ബാങ്കുമായി നടന്നിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിച്ചത്. ഇതിനായി നിലവിലുള്ള പാർട്ടി സെക്രട്ടറിയും, അതായത് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും ഇ ഡി ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നു.